മല്ലപ്പള്ളി YWCAയുടെ ഓണാഘോഷ പരിപാടി നടത്തി. വിവിധ കലാപരിപാടികളോടെയാണ് ഓണാഘോഷ പരിപാടി നടത്തിയത്.
ഓണത്തിന്റെ ആഘോഷങ്ങൾ കഴിഞ്ഞെന്ന് പറയുന്നവരുടെ മുന്നിൽ ഓണമെന്ന ആശയം ഒരിക്കലും തീരുന്നില്ലെന്ന് വ്യക്തമാക്കിയാണ് മല്ലപ്പള്ളി YWCAയുടെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികൾ നടത്തിയത്. വിവിധയിനം കലാപരിപാടികൾ ആഘോഷങ്ങൾക്ക് മിഴിവേകി. മാവേലി വരവ് ഏറെ ശ്രദ്ധേയമായിരുന്നു. ഓണസദ്യയോടെ ആരംഭിച്ച പരിപാടികൾക്ക് YWCAയുടെ പ്രവർത്തകർ ഓണവേഷത്തിൽ പങ്കെടുത്തു.
മല്ലപ്പള്ളിയെ കുറിച്ച് മാവേലിയുടെ അഭിപ്രായം എന്താ?
അയ്യോ, വളരെ നല്ല അഭിപ്രായം. അതേടാ, പന്നിയെ പട്ടിയെ ഒക്കെ ഒന്ന് ഓടിച്ചതായിരുന്നെങ്കിൽ മല്ലപ്പള്ളിയിലെ 14 വാർഡും രക്ഷപ്പെട്ടേനെ.
അയ്യോ മാവേലി, ഇപ്പൊ മല്ലപ്പള്ളി 15 വാർഡായിട്ടുണ്ട്. പക്ഷേ പന്നിയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ സർക്കാർ പറയുന്നത് മണ്ണെണ്ണ ഒഴിക്കണം. ആകെ 3 മാസം കൂടുമ്പോൾ 1.5 ലിറ്റർ മണ്ണെണ്ണ തരും. പിന്നെ ഞങ്ങൾ എങ്ങനെ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കും?
ഓ, നമുക്കത് കേന്ദ്രത്തോട് ആവശ്യപ്പെടാം. ആ, നമുക്ക് കേന്ദ്രത്തോട് ആവശ്യപ്പെടാം. കത്തിച്ചോ കത്തിച്ചോ.
വെളിച്ചെണ്ണ വാങ്ങണമെങ്കിൽ അംബാനിയുടെ അടുത്ത് പോകണമല്ലോ മാവേലി.
ആ, പിന്നെ കുറെ സമ്മാനങ്ങളൊക്കെ ഞാൻ വന്ന വഴിക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലെ കുറച്ച് ചോദ്യങ്ങളൊക്കെ നിങ്ങളോട് ചോദിക്കാനുണ്ട്. എൻ്റെ കൂടെ ഒരു ദൂതനുണ്ടായിരുന്നു. ആ ദൂതൻ ഇതുവഴി പോയാ?
ഉണ്ടേ, ഇവിടെ ഉണ്ടേ.
ആ, ഒന്ന് ചോദിച്ചേ ഈ കുഞ്ഞുങ്ങളോട്.
ദൈവമേ, നമ്മുടെ ഓണത്തെ കുറിച്ച് തന്നെ നമുക്ക് ചോദിച്ചാലോ?
ആ, വാ. ആ, ഒന്ന് ചോദിച്ചേ.
ഇപ്പൊ അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞേ ഉള്ളൂ. വലിയ വലിയ രീതിയിൽ ഓണത്തിന്റെ പ്രസംഗമെല്ലാം കഴിഞ്ഞതല്ലേ ഉള്ളൂ. ആ ഓണം ഇന്ത്യ കേരളത്തിന്റെ ദേശീയ ഉത്സവമാണ്. ഇതൊരു ഹാർവസ്റ്റ് ഫെസ്റ്റിവലാണ്. ഓക്കെ, നമ്മൾ മനസ്സിലാക്കുന്നത് ഐതിഹ്യം. മാവേലി വരുന്നു എല്ലാ വർഷവും മക്കളെ കാണാൻ. ഓക്കെ, അന്ന് ഭയങ്കര സമൃദ്ധിയായിരുന്നു പണ്ട് കാലത്ത്. അപ്പം അതിന്റെ ഓർമ്മ പുതുക്കാനായിട്ട് എല്ലാ വർഷവും വരും മാവേലി.
ഒരു കാര്യം കൂടെ.
സുഭഗേശ്വര ശാന്തിദാത ശ്രീമുക്തിദാത വരദായക പാവനാത്മൻ അവതീരതാ മമ വിഭോ മമ സുപ്രണാമം.
President Elsamma Isaac, secretary Leena Philip, coordinator Anu George, vice president Shirley Jacob, joint secretary Mini Sojan, Mallappally ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമാരായ സുജ ജേക്കബ്, ഗീത കുര്യാക്കോസ് എന്നിവർ പങ്കെടുത്തു.
2023 ഒക്ടോബർ മാസത്തിലാണ് മല്ലപ്പള്ളി YWCA ആരംഭിച്ചത്. മല്ലപ്പള്ളി YWCAയിൽ ഇപ്പോൾ 51 മെമ്പേഴ്സ് ഉണ്ട്. അവരെല്ലാവരും കൂടെ ചേർന്ന് ഞങ്ങളുടെ ഓണാഘോഷമായിരുന്നു ഇന്ന് 15-ാം തീയതി നടന്നത്. ഓണാഘോഷം വളരെ വിജയകരമായി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ മാവേലി തമ്പുരാനും വരികയും മാവേലി തമ്പുരാനുമായിട്ട് എല്ലാവരും സംവാദം നടത്തുകയും ഒക്കെ ചെയ്തു. വളരെയേറെ ആനന്ദദായകമായിരുന്നു. എല്ലാ മെമ്പേഴ്സും പ്രായഭേദമന്യേ തിരുവാതിര ഡാൻസും ഉണ്ടായിരുന്നു. എല്ലാ പ്രായത്തിലും ഉള്ളവർ ഒരുമിച്ച് ഒന്നായിട്ട് ദേശീയ ഉത്സവം ആഘോഷിക്കാൻ വളരെയധികം കഷ്ടപ്പെട്ടു. എങ്കിലും എല്ലാം വിജയകരമായി പര്യവസാനിച്ചു.